നമസ്കാരം, മോർണിംഗ് റൗണ്ടപ്പിലേക്ക് സ്വാഗതം. ജലന്ധർ ബിഷപ്പിന്റെ അറസ്റ്റ് വൈകുന്നതിൽ പ്രതിഷേധിച്ച് കന്യാസ്ത്രീകൾ നടത്തുന്ന സമരം ആറാം ദിവസത്തിലേക്ക്. കൊച്ചിക്ക് പുറമെ തിരുവനന്തപുരത്തും പ്രതിഷേധ കൂട്ടായ്മകൾ ശക്തമാവുകയാണ്. ബുധനാഴ്ച തന്നെ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകുമെന്ന് jalandhar bishop അറിയിച്ചു. ജലന്ധർ ബിഷപ്പിന്റെ അറസ്റ്റ് വൈകുന്നതിനെതിരെ സമർപ്പിച്ച ഹർജികൾ ഹൈക്കോടതി ഇന്ന് പരിഗണിക്കാനിരിക്കെ ബുധനാഴ്ച തന്നെ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകുമെന്ന് jalandhar bishop franco mulakkal വ്യക്തമാക്കി. അന്വേഷണവുമായി പൂർണ്ണമായി സഹകരിക്കുമെന്നും രൂപതാവൃത്തങ്ങൾ വ്യക്തമാക്കി. ജലന്ധർ ബിഷപ്പ് പീഡനക്കേസിൽ തെളിവുകളെല്ലാം ശേഖരിച്ചു വരികയാണെന്നും സംഭവത്തിന്റെ കാലപ്പഴക്കം മൊഴികളിലെ വൈരുദ്ധ്യവുമാണ് കേസിന്റെ നടപടിക്രമങ്ങൾ വൈകുന്നതിന് കാരണമാകുന്നതെന്നും IG Vijay Sakhare പറഞ്ഞിരുന്നു. നടപടിക്രമങ്ങൾ വൈകിപ്പിക്കാൻ പോലീസ് ശ്രമിക്കുന്നുവെന്ന പരാതിയുമായി കന്യാസ്ത്രീയുടെ കുടുംബം വീണ്ടും രംഗത്ത്. കേസന്വേഷണം നീട്ടിക്കൊണ്ടുപോകാൻ ശ്രമമെന്നും ആരോപണം. കോടതി നിർദ്ദേശമനുസരിച്ച് അന്വേഷണ പുരോഗതി റിപ്പോർട്ട് സർക്കാർ ഇന്ന് സമർപ്പിക്കും. ബലാത്സംഗ ആരോപണം നേരിടുന്ന ബിഷപ്പ് franco mulakkal സ്ഥാനമൊഴിയണമെന്ന് മുംബൈ അതിരൂപത അറിയിച്ചു. വിവാദം സഭയുടെ യശസ്സിന് കളങ്കമുണ്ടാക്കിയെന്നും നിഷ്പക്ഷ അന്വേഷണത്തിന് പദവിയിൽ നിന്ന് മാറി നിൽക്കുന്നതാണ് ഉചിതമെന്നും മുംബൈ അതിരൂപത അധ്യക്ഷൻ ഓസ്വാൾസ് ഗ്രേഷ്യസ് വ്യക്തമാക്കി. ഉന്നത വൈദികരുടെ യോഗം വിളിച്ച് francis marpappa 4 ദിവസം നീളുന്ന കൂടിക്കാഴ്ച നടത്തുമെന്നും അറിയിച്ചിട്ടുണ്ട്. വൈദികർക്കെതിരെ ഉയർന്നുവരുന്ന ലൈംഗികാരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ ഉന്നത വൈദികരുടെ യോഗം വിളിച്ച് francis marpappa. ലോകമെമ്പാടുമുള്ള കത്തോലിക്കൻ ബിഷപ്പ് കോൺഫറൻസ് പ്രസിഡന്റുമാരുമായി 4 ദിവസം നീളുന്ന കൂടിക്കാഴ്ച നടത്താനാണ് നീക്കം. അടുത്ത വർഷം ഫെബ്രുവരി 21-നായിരിക്കും സമ്മേളനം നടത്തുക. PK ശശിക്കെതിരായ ലൈംഗികാരോപണത്തിൽ DYFI ജില്ലാ കമ്മിറ്റി യോഗത്തിൽ രൂക്ഷ വിമർശനം. പരാതിയിൽ cpim അന്വേഷണം പ്രഖ്യാപിച്ചിട്ടും ഇരയ്ക്കൊപ്പം നിൽക്കുന്ന നിലപാടല്ല DYFI ജില്ലാ നേതൃത്വം സ്വീകരിക്കുന്നതെന്നും ഒരു വിഭാഗം ആരോപിച്ചു. ലൈംഗിക പീഡനാരോപണം നേരിടുന്ന pk sasi MLA-ക്കെതിരെ നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നുമുള്ള മൗനത്തിൽ രൂക്ഷ വിമർശനം. DYFI Palakkad ജില്ലാ കമ്മിറ്റി യോഗത്തിലാണ് നേതാക്കളുടെ മൗനത്തിനെതിരെ രൂക്ഷ വിമർശനം ഉയർന്നത്. ഇരയ്ക്കൊപ്പമാണ് സംഘടന നിൽക്കേണ്ടതെന്ന് ഒരു വിഭാഗം പ്രവർത്തകർ യോഗത്തിൽ നിലപാടെടുത്തു. PK ശശിക്കെതിരെ ആരോപണം ഉയർന്നതിനു ശേഷം ആദ്യമായാണ് ബുധനാഴ്ച പാലക്കാട് ജില്ലാ കമ്മിറ്റി ചേരുന്നത്. PK sasi കുറ്റക്കാരനാണെങ്കിൽ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെടാൻ പോലും തയ്യാറാകാത്തതും വിമർശനത്തിന് കാരണമായി. വിജയ് മല്യ നടത്തിയ ആരോപണങ്ങൾ ആയുധമാക്കി പ്രതിപക്ഷം. ജെയ്റ്റ്ലിക്കെതിരെ ആഞ്ഞടിച്ച് പ്രിയങ്ക ഗാന്ധിയും രംഗത്ത്. മല്യ രാജ്യം വിട്ട സാഹചര്യം അന്വേഷിക്കണമെന്നും പ്രതിപക്ഷം ആരോപിക്കുന്നു. ധനമന്ത്രി രാജിവെക്കണമെന്ന ആവശ്യവുമായി രാഹുൽ ഗാന്ധി. സർക്കാർ ക്രോണിക് കോർപ്പറേറ്റുകളുടെ കയ്യിലെന്ന് പ്രിയങ്ക ഗാന്ധിയും ആരോപിച്ചു. ഇന്ത്യയിൽ സാമ്പത്തിക തട്ടിപ്പുകൾ നടത്തിയവർക്ക് BJPയുമായും കേന്ദ്ര സർക്കാരിലെ ഉന്നതരുമായും അടുത്ത ബന്ധമുണ്ടെന്ന ആരോപണം പ്രതിപക്ഷ കക്ഷികൾ നിരന്തരം ഉയർത്തുന്ന ഘട്ടത്തിലാണ് മല്യയുടെ വെളിപ്പെടുത്തൽ. ഇന്ത്യ വിടും മുൻപ് ധനമന്ത്രി അരുൺ ജെയ്റ്റ്ലിയെ കണ്ടിരുന്നുവെന്നും ചർച്ച നടത്തിയിരുന്നുവെന്നും മല്യ വെളിപ്പെടുത്തിയിരുന്നു. കേന്ദ്ര സർക്കാരിൽ നിന്ന് ആരോ മല്യയെ സഹായിച്ചു എന്ന് നേരത്തെ തന്നെയുള്ള ആരോപണത്തിന് ബലം നൽകുന്നതാണ് ഈ വെളിപ്പെടുത്തൽ. രാജ്യത്തെ 1760 65 ജനപ്രതിനിധികൾ ക്രിമിനൽ കേസുകളിൽ കുറ്റാരോപിതരെന്ന് കേന്ദ്രം. സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം സമർപ്പിച്ച സത്യവാങ്മൂലത്തിലാണ് കണക്കുകൾ വിശദമാക്കിയിരിക്കുന്നത്. രാജ്യത്തെ എംപിമാരും എംഎൽഎമാരുമായ ജനപ്രതിനിധികളിൽ 1765 പേർക്കെതിരായി 3816 ക്രിമിനൽ കേസുകളാണ് നിലവിലുള്ളതെന്ന് കേന്ദ്ര സർക്കാർ. ഗോവ, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിലെ കണക്കുകൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ജനപ്രതിനിധികൾക്കെതിരായ കേസുകളുടെ എണ്ണത്തിൽ മുന്നിലുള്ളത് ഉത്തർപ്രദേശാണ്. 248 ജനപ്രതിനിധികൾക്കെതിരായി 565 ക്രിമിനൽ കേസുകളാണ് ഇവിടെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇതിന് തൊട്ടു പിന്നാലെയാണ് kerala ത്തിലെ അവസ്ഥ. 114 ജനപ്രതിനിധികൾക്കെതിരെ 533 കേസുകളാണ് നിലവിലുള്ളത്. പരിഹരിക്കാതെ കിടക്കുന്ന കേസുകളുടെ എണ്ണത്തിലും ഉത്തർപ്രദേശ് തന്നെയാണ് മുന്നിൽ. അടുത്തതായി ഒരു കായിക വാർത്ത നോക്കാം. പാകിസ്ഥാനെ തകർത്ത് ഇന്ത്യ സാഫ് കപ്പ് ഫൈനലിൽ. രണ്ടു താരങ്ങൾക്ക് ചുവപ്പ് കാർഡ് ലഭിച്ചു. എട്ടാമത് കിരീടം ലക്ഷ്യമിട്ടാണ് ഇന്ത്യ ഫൈനലിലേക്ക് ഇറങ്ങുന്നത്. ഗോൾ രഹിതമായ ആദ്യ പകുതിക്ക് ശേഷം രണ്ടാം പകുതിയിലാണ് ഇരു ടീമുകളും സ്കോർ ചെയ്തത്. മൻവീർ സിംഗ് ഇന്ത്യക്കായി ഇരട്ട ഗോളുകൾ നേടി. 48, 69 മിനിറ്റുകളിലായിരുന്നു മൻവീറിന്റെ ഗോളുകൾ. ഇന്ത്യയുടെ മൂന്നാം ഗോൾ പകരക്കാരനായി ഇറങ്ങിയ സുമീത് പാസിയുടെ ബൂട്ടിൽ നിന്നായിരുന്നു. മലയാളി താരം ആഷിഖ് കരുണിയൻ 2 ഗോളുകൾക്ക് വഴിയൊരുക്കി. ഗ്രൂപ്പ് റൗണ്ടിലെ 2 മത്സരങ്ങളിലും സെമിയിലും ആദ്യ 11-ൽ സ്ഥാനം നേടാൻ ആഷിഖിനായി. നേപ്പാളിനെ എതിരില്ലാത്ത 3 ഗോളിന് തകർത്ത മാലദ്വീപാണ് ഫൈനലിൽ ഇന്ത്യയുടെ എതിരാളികൾ. 15-നാണ് ഫൈനൽ. ഗ്രൂപ്പ് ഘട്ടത്തിൽ ഇന്ത്യ മാലദ്വീപിനെ തകർത്തിരുന്നു.